നിങ്ങൾക്കിവിടെ ഫോണും കളിച്ചിരുന്നാ മതിയല്ലോ, ബാക്കിയുള്ളവന്റെ വിഷമമൊന്നും നിങ്ങൾക്കറിയണ്ടല്ലോ.
എന്താടി ഇപ്പൊ അങ്ങനെ ഒരു ടോക്ക്? എന്താ ഉണ്ടായെങ്കിൽ കാര്യം പറയും.
എത്ര ആവശ്യം ഞാൻ ഈ താലി ഒന്ന് ചെറുതാക്കി വാങ്ങിയത്, ഇതിപ്പോ പറ്റൂല പോലും. എനിക്കെന്നെ മറ്റേ താലി ഒന്ന് തിരിച്ചെടുത്ത് തരുമോ?
ഒരായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പൈസ ഇല്ലാത്ത സമയത്ത് ഇമ്മാതിരി പരിപാടിക്കൊന്നും നിൽക്കരുതെന്ന്. അല്ല അങ്ങനെയാ, എന്തെങ്കിലും ഒരു സാധനം ഇന്ന് വരെ ഞാൻ വാങ്ങി തന്നിട്ട് മാറ്റി വാങ്ങാണ്ട് നീണ്ടോ?
ഈ താലി ഒന്ന് ചെറുതാക്കി വാങ്ങി ഇത്ര വലിയ പ്രശ്നമൊന്നും എനിക്കറിയൂലല്ലോ.
ഈ വലുത് ചെറുതാക്കുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല ചെറിയ താലി വലുതാക്കി വാങ്ങാൻ.
ആ, അപ്പൊ വലുത് ചെറുതാക്കിയിട്ട് ബാക്കി പൈസ എടുത്തു.
അല്ല, ചുരിദാർ പുതിയതൊന്നകത്തില്ലേ? പിന്നെ വേറെന്തായി പറഞ്ഞേ? മന്തി ഒരു വികാരമാണ്.
തിരുമേനി പഴയ താലി മേടിച്ചിട്ടുണ്ട് പൂജിക്കാൻ.
നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണേ? ചന്തേന്ന് മുത്തുമാല വാങ്ങി കെട്ടണ പോലെ കെട്ടാനുള്ളതാണോ താലി? തോന്നുമ്പം കെട്ടുക, തോന്നുമ്പം അഴിക്കുക, അതൊന്നും പറ്റില്ല. പണ്ടൊക്കെ താലി കെട്ടിയിരുന്നതേ നൂലിലാ. ആ നൂല് ചീത്തയാവുമ്പോൾ അടുത്ത നൂലെടുത്തിട്ട് താലിയിൽ കോർത്ത് കെട്ടിയതിന് ശേഷം ആ മറ്റേ നൂല് അഴിച്ച് മാറ്റുക. അത്രയ്ക്ക് പോലും താലി ശരീരത്തിൽ നിന്ന് അഴിച്ച് മാറ്റാൻ പാടില്ല എന്നാ. കുലം മുടിഞ്ഞു പോകും, സന്താനഭാഗ്യം ഇല്ലാണ്ടാവും.
തിരുമേനി പ്രതിവിധി വല്ലതും?
മംഗല്യപൂജ വേണം. പൂജാവിധികളുടെ ചീട്ട് ഇല്ലത്ത് വന്ന് വാങ്ങിക്കോളൂ.
ഈ ലിസ്റ്റിലുള്ള സാധനം വാങ്ങാൻ ഒരു കല്യാണം കഴിക്കുന്ന ചെലവുണ്ട്. കയ്യിലുണ്ടാക്കിയ മൊബൈൽ വിറ്റിട്ട് എന്റെ താലി ഞാൻ പിന്നെ പോയി എടുത്തത്. ഇനി ഇതിനുള്ള പൈസ ഞാൻ എവിടെ പോയി ഉണ്ടാക്കൂ?
ഏട്ടൻ വിഷമിക്കണ്ട, ഇതൊന്നും ഉണ്ടായിട്ടല്ലല്ലോ നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും ഒന്നും. ഇനി അങ്ങോട്ടും നമുക്ക് ജീവിക്കാൻ ഈ താലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമുക്ക് അത്യാവശ്യം ഒരു ഫോണാ. ഏട്ടൻ ഇത് കൊടുത്തിട്ടൊരു ഫോണ് വാങ്ങിക്കോ.